ഡ്യൂറന്റ് രേഖയിലെ രൂക്ഷവും രക്തരൂക്ഷിതവുമായ ഏറ്റുമുട്ടലുകൾക്ക് ശേഷം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചു. കാബൂൾ നിർബന്ധിച്ചതിനെ തുടർന്നാണ് താൽക്കാലികമായി യുദ്ധം നിർത്തിവച്ചതെന്ന് പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെടുമ്പോൾ അഫ്ഗാനിസ്ഥാനും പറയുന്നത് ഇതേ ന്യായം തന്നെയാണ്. pakistan അഭ്യർത്ഥിച്ചിട്ടാണ് വെടിനിർത്തലിന് തങ്ങൾ തയ്യാറായതെന്നാണ് അഫ്ഗാൻ സൈന്യം പറയുന്നത്. എന്നാൽ ചില ചിത്രങ്ങൾ കാണുമ്പോൾ ഒരു വ്യത്യസ്തമായ കഥയാണ് പറയുന്നത്. പോരാട്ടത്തിനിടയിൽ തങ്ങളുടെ പോസ്റ്റുകൾ വിട്ടോടിപ്പോയ പാകിസ്ഥാൻ സൈനികരുടെ പാൻസ് ഉയർത്തിപ്പിടിച്ച് താലിബാൻ പോരാളികൾ നിൽക്കുന്ന ചിത്രങ്ങൾ പാകിസ്ഥാന് ഇതിനകം തന്നെ വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും താൽക്കാലികമായി ഒരു വെടിനിർത്തലിന് സമ്മതിച്ചതോടെ ഇപ്പോൾ ഭയാനകമായ ഒരു ശാന്തതയാണ് നിലനിൽക്കുന്നത്. അതായത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത എന്നൊക്കെ പറയുന്നത് പോലെ. എന്നാൽ ഈ ദുർബലമായ വെടിനിർത്തൽ കരാർ ഇസ്ലാമാബാദിന് നാണക്കേടുണ്ടാക്കുന്ന വലിയ വില നൽകേണ്ടി വന്നു. വാസ്തവത്തിൽ ഈ പോരാട്ടം പാകിസ്ഥാനെ അവമാനിക്കുന്നതിന് തുല്യമായിരുന്നു എന്നുള്ളതാണ് ചില ചിത്രങ്ങൾ കാണിക്കുന്നത്. അഫ്ഗാൻ പോരാളികൾ പാകിസ്ഥാനെതിരായ വിജയം ആഘോഷിക്കുന്നതിന്റെ നിരവധി വീഡിയോകൾ പുറത്തു വന്നു. pakistan അഫ്ഗാൻ അതിർത്തിക്ക് സമീപത്ത് താലിബാൻ സൈന്യം പിടിച്ചെടുത്ത പാകിസ്ഥാന്റെ ചില ആയുധങ്ങളും ടാങ്കുകളും മറ്റുമായി താലിബാൻ പോരാളികൾ പരേഡ് നടത്തുന്നതായി ചില വീഡിയോകൾ കാണിക്കുന്നു. പോരാട്ടത്തിനിടെ തങ്ങളുടെ സ്ഥാനങ്ങൾ വിട്ടോടിപ്പോയ പാകിസ്ഥാൻ സൈനികരുടെ പാൻസ് പോലും അഫ്ഗാൻ പോരാളികൾ ഉയർത്തിക്കാണിച്ച് പരേഡ് നൽകുന്നതായി ചില വീഡിയോകളിൽ കാണാം. ബുധനാഴ്ച അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഒരു ദിവസത്തെ കനത്ത വെടിവയ്പ്പിന് ശേഷം നാൽപ്പത്തിയെട്ട് മണിക്കൂർ താൽക്കാലിക വെടിനിർത്തലിന് ഇരുപക്ഷവും സമ്മതിച്ചു. ഈ കാലയളവിൽ ക്രിയാത്മകമായ സംഭാഷണത്തിലൂടെ സങ്കീർണവും എന്നാൽ പരിഹരിക്കാനാവുന്നതുമായ ഈ പ്രശ്നത്തിന് ഒരു നല്ല പരിഹാരം കണ്ടെത്താൻ ഇരുപക്ഷവും ആത്മാർത്ഥമായി ശ്രമിക്കുമെന്ന് pakistan വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. കാബൂളിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് വെടിനിർത്തലുണ്ടായതെന്ന് pakistan വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചത് ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും pakistan പക്ഷത്തിന്റെ നിർബന്ധം മൂലമാണ് വെടിനിർത്തലെന്നാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ നേതൃത്വത്തിലുള്ള സർക്കാർ വാദിക്കുന്നത്. പ്രഖ്യാപനത്തിന് ശേഷം അഫ്ഗാൻ സ്വദേശികൾ യുദ്ധവിജയം ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. pakistan സൈന്യത്തിന് മേൽ അഫ്ഗാൻ സൈന്യത്തിന്റെ വിജയമാണിതെന്ന് അവർ വിളിച്ചു പറയുന്നു. അതിർത്തിയിലെ ഏറ്റുമുട്ടലിന് ശേഷം അഫ്ഗാൻ സൈന്യം ഒരു pakistan സൈനിക ടാങ്ക് പിടിച്ചെടുക്കുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. അവർ യുദ്ധത്തിൽ നിന്ന് പോരാടി മടങ്ങുന്നു, അതാ ഒരു pakistan ടാങ്കും കൊണ്ടുവരുന്നു. ദൈവം അനുഗ്രഹിച്ചതിനാൽ ഇതാ അവരെല്ലാം കാന്തഹാറിലേക്ക് മടങ്ങുന്നു. വാഹനം ഓടിക്കുകയും വീഡിയോ പകർത്തുകയും ചെയ്യുന്നയാൾ പ്രാദേശിക ഭാഷയിൽ പറയുന്നത് കേൾക്കാമായിരുന്നു. എന്നാൽ പാകിസ്ഥാന് നാണക്കേടുണ്ടാക്കുന്ന ഒരു ചിത്രം ഇതിനകം വൈറലാവുകയാണ്. pakistan സൈനികരുടെ ട്രൗസറുകളും റൈഫിളുകളും താലിബാൻ സൈനികർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അവർ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിജയാഹ്ലാദം നടത്തുന്നു. pakistan സൈന്യം ഉപേക്ഷിച്ച് ഓടിപ്പോയ സ്ഥലത്തു നിന്നാണ് താലിബാൻ സൈനികർക്ക് ഇതൊക്കെ ലഭിച്ചതെന്നാണ് അവർ വെളിപ്പെടുത്തുന്നത്.
പാകിസ്ഥാൻ സൈന്യത്തിന്റെ അപമാനം എടുത്തു കാണിച്ചുകൊണ്ട് നാൻഗ്രാഹർ പ്രവിശ്യയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ട്രൗസറുകളുടെയും ആയുധങ്ങളുടെയും ചിത്രങ്ങൾ ബി ബി സി പത്രപ്രവർത്തകൻ ദാവൂദ് ജൂൻബിഷ് പുറത്തുവിട്ടു. ഡ്യൂറൻ ലൈനിനടുത്തുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഉപേക്ഷിക്കപ്പെട്ട സൈനിക പോസ്റ്റുകളിൽ നിന്ന് കണ്ടെടുത്ത ട്രൗസറുകൾ അഫ്ഗാനിസ്ഥാനിലെ കിഴക്കൻ നാൻഗ്രഹാർ പ്രവിശ്യയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു എന്ന് ജൂൻബിഷ് സോഷ്യൽ മീഡിയയിൽ എഴുതി. പാകിസ്ഥാൻ സൈന്യത്തിനെതിരായ വിജയം ആഘോഷിക്കുന്ന അഫ്ഗാനികളുടെ നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ ദൃശ്യങ്ങളുടെ ആധികാരികത എത്രമാത്രമാണെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. അഫ്ഗാനിസ്ഥാനിലെ ചില തദ്ദേശീയവാസികൾ തെരുവിലിറങ്ങി രാജ്യത്തിന്റെ സുരക്ഷാ സേനയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ബദക്ഷൻ നിവാസികളായ സിയാവുള്ള ടോളോ ന്യൂസിനോട് പറഞ്ഞു, pakistan അധിനിവേശക്കാർക്കെതിരെ നിലകൊണ്ട നമ്മുടെ സൈനികരെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ബഗ്ലാൻ നിവാസിയായ മുഹമ്മദ് സമാൻ പറഞ്ഞു, ഭൗതികമായും ആത്മീയമായും ഞങ്ങൾ ഞങ്ങളുടെ സുരക്ഷാ സേനയ്ക്കൊപ്പം നിലകൊള്ളുന്നു. ഏതു സാഹചര്യത്തിലും ഞങ്ങളുടെ രാജ്യത്തിന്റെ പ്രാദേശിക സമഗ്രത ഞങ്ങൾ സംരക്ഷിക്കും. ബുധനാഴ്ച വൈകുന്നേരം പ്രാബല്യത്തിൽ വന്ന അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തൽ അതിരാവിലെ ഉണ്ടായ പുതിയ അതിർത്തി ഏറ്റുമുട്ടലുകളെ തുടർന്നായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ ഇസ്ലാമാബാദ് അഫ്ഗാൻ അതിർത്തി പ്രവിശ്യയായ കന്ദഹാറിൽ വ്യോമാക്രമണം നടത്തിയതോടെയാണ് ഇത് ആരംഭിച്ചത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പന്ത്രണ്ട് സാധാരണക്കാർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി താലിബാൻ വക്താവ് സാഹിബുള്ള മുജാഹിദ് പറഞ്ഞു. ആക്രമണങ്ങൾക്ക് മറുപടിയായി അഫ്ഗാൻ സൈന്യം തിരിച്ചടിച്ചു. താലിബാൻ ധാരാളം പാകിസ്ഥാൻ സൈനികരെ കൊന്നുവെന്നും അവരുടെ പോസ്റ്റുകളും കേന്ദ്രങ്ങളും പിടിച്ചെടുത്തുവെന്നും അവരുടെ ആയുധങ്ങളും ടാങ്കുകളും പിടിച്ചെടുത്തുവെന്നും അവരുടെ മിക്ക സൈനിക സൗകര്യങ്ങളും നശിപ്പിച്ചുവെന്നും പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും ഈ അവകാശവാദങ്ങൾ പാകിസ്ഥാൻ നിഷേധിക്കുന്നു. അഫ്ഗാൻ താലിബാനാണ് ആദ്യം ആക്രമണം നടത്തിയതെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. സ്പിൻ ബോൾഡാക്കിനടുത്ത് ബുധനാഴ്ച പുലർച്ചെ നടന്ന ആക്രമണങ്ങളിൽ ഏകദേശം ഇരുപത് താലിബാൻ പോരാളികൾ കൊല്ലപ്പെട്ടുവെന്നും അതിൽ പറയുന്നു. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഇന്ത്യയിലുണ്ടായിരുന്ന സമയത്തുണ്ടായ മാരകമായ ഏറ്റുമുട്ടലുകളെ തുടർന്നാണ് ബുധനാഴ്ച അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. ഇരുവിഭാഗവും പരസ്പരം കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയതായി അവകാശപ്പെട്ടു. അഫ്ഗാൻ താലിബാനിൽ നിന്നും അവരുടെ സഖ്യകക്ഷികളിൽ നിന്നുമുള്ള ഇരുന്നൂറിലധികം പോരാളികളെ കൊന്നതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടപ്പോൾ അൻപത്തിയെട്ട് പാകിസ്ഥാൻ സൈനികരെ വധിച്ചതായി അഫ്ഗാൻ അവകാശപ്പെട്ടതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അക്രമം അടുത്ത കാലത്തായി വർദ്ധിച്ചു വരികയാണ്. നിരോധിത സംഘടനയായ tehri ki taliban പാകിസ്ഥാന്റെ, അതായത് ടി ടി പി അംഗങ്ങൾക്ക് അഫ്ഗാൻ അധികൃതർ അഭയം നൽകുന്നുണ്ടെന്ന് ഇസ്ലാമാബാദ് ആരോപിച്ചു. രാജ്യത്തിനുള്ളിൽ നിരവധി മാരകമായ ആക്രമണങ്ങൾക്ക് പിന്നിൽ തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാനാണെന്ന് ഇസ്ലാമാബാദ് ആരോപിക്കുന്നു. കാബൂൾ ഈ ആരോപണങ്ങൾ നിഷേധിക്കുന്നു. അഫ്ഗാൻ പ്രദേശം മറ്റൊരു രാജ്യത്തിനെതിരെയും ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് അഫ്ഗാനിസ്ഥാൻ പറയുന്നു. സൗദി അറേബ്യ, ഖത്തർ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന പ്രാദേശിക ശക്തികളുടെ അഭ്യർത്ഥനകളെ തുടർന്ന് പോരാട്ടത്തിന് വിരാമം. ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനം നിലനിർത്താൻ ആഹ്വാനം ചെയ്തുകൊണ്ട് സൗദി വിദേശകാര്യ മന്ത്രാലയം നേരത്തെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും സംഘർഷങ്ങൾ ഒഴിവാക്കി സ്ഥിരതയ്ക്കായി ചർച്ചയിൽ ഏർപ്പെടണം.
പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സ്ഥിരത മുഴുവൻ മേഖലയിലും സമാധാനം കൊണ്ടുവരുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി പറഞ്ഞതായി മാധ്യമങ്ങൾ ഉദ്ധരിക്കുന്നു.